അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങള് പ്രിയപ്പെട്ട ഭാര്യമാരെ വിളിച്ചിരുത്തിയിട്ട് ഒരുപാട് ഒരുപാട് ഇൽമുകൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നല്ലോ. തീർന്നിട്ടില്ല, അവിടുത്തെ സ്വഹാബാക്കളോടും പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് കേൾക്കണോ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പില് ഇരുന്നു കൊണ്ട് ഇൽമുകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു തആല അൻഹു. ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഇൽമു കേട്ടുകൊണ്ടിരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാ, നിങ്ങൾക്കൊരു പ്രയാസം വന്നാ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാ, നിങ്ങൾക്ക് വല്ല വേദനയോ ദുരിതങ്ങളോ വന്നു പോയാ നിങ്ങൾ ചൊല്ലിക്കോ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. എന്ത് വിഷമം വന്നാലും നമുക്കും പഠിക്കാം. നമുക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും, എന്ത് ദുരിതങ്ങൾ വന്നാലും അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ദുആ നമ്മൾ ചെയ്യണം. ഇതാര് പഠിപ്പിച്ചു? ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോ അത് കേട്ടുകൊണ്ട് ഇറങ്ങി ഓടി ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു തആല അൻഹു ഓടിച്ചെന്നുകൊണ്ട് പ്രിയപ്പെട്ടവളെ വിളിച്ചു, അല്ലയോ പെണ്ണേ, വളരെ പെട്ടെന്ന് നിന്റെ അടുക്കലേക്ക് വരണം. ചോദിച്ചു, അല്ല എന്താ ഇത്ര അത്യാവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് ഓടടുത്തേക്ക് വന്നപ്പോ അവിടെ നിന്ന് ചൂടാറാതെ പറഞ്ഞു കൊടുത്തു, പെണ്ണേ, ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇൽമ് എനിക്ക് പഠിപ്പിച്ചിട്ടുണ്ട് മോളെ, അത് നീയും കൂടി ഒന്ന് പഠിച്ചിരുന്നാൽ അത് ഏറ്റവും വലിയ ഖൈറാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ദുആ പഠിപ്പിക്കുമ്പോ അതാ പ്രിയപ്പെട്ട ഭർത്താവ് വന്നുകൊണ്ട് പഠിപ്പിക്കുമ്പോ അതുപോലെ കേട്ടുകൊണ്ട് പഠിക്കുകയാണ് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ. ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബൂ സലമ റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ഇത് പഠിപ്പിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി. അങ്ങനെ ഇദ്ദയുടെ കാലഘട്ടം വന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഇദ്ദയിലേക്ക് കടന്നു. ആ സമയത്തൊക്കെ എല്ലാ ദിക്റുകളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചെല്ലുന്നത് ഇതാണ്, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, എനിക്കുണ്ടായ നാശമുണ്ടല്ലോ, അതിനേക്കാൾ നല്ല ഖൈറായതിന് എനിക്ക് നീ തരണം അല്ലാ എന്നുള്ള ദുആ ഇങ്ങനെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അതാ ഇദ്ദ അങ്ങോട്ട് കഴിയേണ്ടുന്ന താമസം ഒരാൾ ഓടി വരികയാണ്. അതാ ഉമ്മു സലമന്റെ അടുക്കലേക്ക്, ഉമ്മു സലമ, ഒരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഞാൻ നിന്നിലേക്ക് വരുന്നത്. അതാ നിന്റെ കല്യാണം ആലോചിക്കാൻ വേണ്ടിയാണ് കടന്നു വരുന്നത്. ആരാണ് പ്രിയമുള്ള പെങ്ങളെ പഠിച്ചോ, പ്രിയപ്പെട്ട ഉപ്പമാരെ പഠിച്ചോ, ആരാണ് മണവാളനെന്നറിയോ? സുന്ദര പൂവല്ലേ മുസ്തഫ നൂറല്ലേ അമ്പിളി പൂന്താഹ ചെയ്തേ പൂമലരല്ലേ. ആ ലോകത്തിന്റെ നേതാവുമായുള്ള കല്യാണത്തിന് ഒരുക്കമാണോ എന്നുള്ള അനുവാദം ചോദിച്ചുകൊണ്ടൊരു സ്വഹാബിയെ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഉമ്മു സലമാന്റെ അടുക്കലേക്ക് വിടുകയാണ്. കണ്ടോ, അതാ അബൂ സലമ പോയപ്പോ അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉത്കൃഷ്ടനായ വ്യക്തിത്വമാരെന്നറിയോ? മദീനത്തെ വെണ്ണിലാവേ, ആകാശത്തുദിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കും സൂര്യനും ചന്ദ്രനുമല്ല സൃഷ്ടിക്കാൻ കാരണക്കാരനായ നമ്മുടെ മനസ്സിന്റെ മണിയറയിലെ രാജകുമാര മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങളാ അതാ വിവാഹത്തിന് വേണ്ടിയിട്ട് കടന്നു വരുന്നത്. പഠിച്ചോ പഠിച്ചോ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. ഈ ദുആ പതിവാക്കിയപ്പോ, ഈ ദുആ അവിടെ നിന്ന് പതിവാക്കിയപ്പോ എന്താ കിട്ടിയേ? പോയതിനേക്കാൾ വളരെ ഖൈറായത് അല്ലേ? അബൂസലമയെക്കാളും എത്രയോ ഉന്നമനങ്ങളിലെത്തി അബൂസലമ പിന്നെ അബൂസലമയെ തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണവാളനായിട്ട് കടന്നു വന്നു. എന്താ കാരണം? അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ എന്നുള്ള ദുആ. ഈ ദിക്ർ ഇങ്ങനെ പതിവാക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ നേതാവ് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തപ്പോ അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചെന്നുകൊണ്ട് പഠിപ്പിച്ചപ്പോ അതിങ്ങനെ പഠിച്ചു വെച്ചു. അവസാനം ഭർത്താവ് പഠിപ്പിച്ച ദുആ ചൊല്ലിയപ്പോ പോയതിനേക്കാൾ ഖൈറുണ്ടായെങ്കിൽ ഇതേ കണക്കുള്ള ഇൽമുകൾ വെള്ളിയാഴ്ച തോറും, അല്ലെങ്കിൽ പോട്ടെ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുമ്പോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചരിത്രം വായിക്കുമ്പോൾ അതൊന്ന് വന്നുകൊണ്ട് പറഞ്ഞു കൊടുത്തൂടെ നിങ്ങൾക്ക്? എന്നാലോ അതേസമയം ഇന്നിപ്പോ എന്താണ്, സീരിയലുകൾ കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരുന്നുവെങ്കിൽ ഇന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് പ്രിയപ്പെട്ട ഉപ്പമാരാണ്. ഇന്നിപ്പോ ആ കോലത്തിലേക്ക് പോകും. എന്റെ പ്രിയമുള്ളവരെ, ഈ സീരിയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ അത് കാണുവാൻ വേണ്ടി നിന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളും നീയും കൂടി ഇരുന്നു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോ അതിൽ കാണുന്ന വളരെയേറെ മ്ലേച്ഛമായിട്ടുള്ള വൃത്തികേടുകളൊക്കെ നീയും നിന്റെ മക്കളും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് കാണാൻ ഒരു എളുപ്പമില്ലേ സഹോദരങ്ങൾ? ഒന്ന് ചിന്തിച്ചു നോക്കി, അതിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചല്ലോ, നീ കാരണം നിന്റെ മക്കൾ ഒരു അനാവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോയാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്നെ പിടിച്ചു നിർത്തുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ എന്ത് ഇൽമ കേട്ടാലും എവിടെന്ന് കേട്ടാലും അതൊക്കെ നമ്മുടെ ഭാര്യമാർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കും. തീർന്നിട്ടില്ല. പിന്നെന്താണ് പഠിപ്പിക്കുന്ന അല്ലാഹുവിന്റെ റസൂല്? അതാ ഭാര്യമാരോട് ഒരുപാട് കടമകളുണ്ട്, പക്ഷെ എല്ലാം പറയാനുള്ള സമയമില്ലെങ്കിലും വളരെ ചുരുക്കിയൊന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് എനിക്ക് വരണമല്ലോ. അതുകൊണ്ട് സഹോദരങ്ങൾ, അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാ, നീ ഭക്ഷിച്ചു കഴിഞ്ഞാ നിന്റെ ഭാര്യയെയും നീ ഭക്ഷിപ്പിക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് റോഡിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ നിന്റെ കൂട്ടുകാര് മൊത്തുകൊണ്ട് നീ ഒരുപാട് ഒരുപാട് ആഹാര സാധനങ്ങൾ മേടിച്ച് നിന്റെ വയറ് നിറക്കുമ്പോ, അല്ലാ, എന്റെ വീട്ടിനകത്ത് എന്റെ പ്രിയപ്പെട്ട ഭാര്യ പട്ടിണിയാണല്ലോ അല്ലാ, എന്റെ മക്കള് പട്ടിണിയിലാണല്ലോ അല്ലാ എന്നെന്ന് ഓർക്കാറുണ്ടോ? അതുകൊണ്ട് സഹോദരങ്ങളെ, നീ ഭക്ഷിച്ചു കഴിഞ്ഞ നിന്റെ ഭാര്യയെയും നീ ഭക്ഷിപ്പിക്കണമെന്ന് മദീനത്തെ വെണ്ണിലാവ് മുഹമ്മദുർ റസൂലുള്ളാഹി വയക്സൂഹാ ഇദക്തസാ. നീ നല്ലതുപോലെ ഒരു വസ്ത്രം മേടിച്ചു കഴിഞ്ഞാ അതേപോലെ നിന്റെ പ്രിയപ്പെട്ട ഭാര്യക്കും നീ മേടിച്ചു കൊള്ളട്ടെ, അവൾക്കും നീ മേടിച്ചു കൊടുക്കട്ടെ. അതാ നല്ല നല്ല രാവുകൾ വരുമ്പോ, പെരുന്നാളുകൾ വരുമ്പോ, സന്തോഷത്തിന്റെ ദിവസങ്ങൾ വരുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് അവരുടെ മനസ്സിനെ കുളിപ്പിക്കുന്ന രീതിയിൽ സന്തോഷകരമായ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കട്ടെ. വലാ
അവരെ പൊട്ടുന്ന രീതിയിലുള്ള അടികൾ നിങ്ങൾ അടിക്കല്ലേ. വലാ യുഖബ്ബിഹുൽ വജ്ഹ, നിന്റെ ഭാര്യന്റെ മുഖത്ത് നീ അടിക്കല്ലേ. ഇന്നിപ്പോ മൂക്കറ്റം മത്തിവെച്ചു കൊണ്ടുവന്ന് ഭാര്യമാരാവശ്യമില്ലാതെ ഉപദ്രവിക്കുന്നവരെ, ഒരു കാര്യമില്ലാതെ ഇഞ്ചി പോലെ തല്ലിച്ചു വെക്കുന്നവരെ, വേണ്ട വേണ്ട. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് പൊട്ടാത്ത രീതിയിലുള്ള അടിയാടിക്കാതെ പഠിപ്പിക്കുന്നതെങ്കിലോ
ഇന്നിപ്പോ എന്താ കിട്ടുന്ന പോലൊക്കെ മണ്ടരാ. ഈ ഒരു പ്രവണത ഇത് നല്ലതല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഒരിക്കലും ഭാര്യമാര് ആവശ്യമില്ലാതെ ഉപദ്രവിക്കാന് പാടില്ല, അവരെ നമ്മൾ ചീത്ത വിളിക്കാന് പാടില്ല, ആവശ്യമില്ലാണ്ട് കുറ്റം പറയാന് പാടില്ല. ഇങ്ങനെ നമ്മളവരെ ആവശ്യമില്ല നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹ്ശറയാകുന്ന കോടതിയിൽ വരുമ്പോ നമ്മുടെ ഭാര്യമാർ അള്ളാഹുവിനോട് പരാതി പറയുകയാ, അള്ളാഹുവേ, ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരുന്നപ്പോ, ദുനിയാവിന്റെ ആഡംബരത്തിൽ പെട്ടുപോയപ്പോ, എന്റെ ഭർത്താവിന്റെ മനസ്സ് മാറിയപ്പോ എന്നാവശ്യമില്ലാതെ ചീത്ത വിളിച്ചുവല്ലോ, അതുകൊണ്ട് റബ്ബേ എന്നെ ഒന്ന് കാത്തുരക്ഷിക്കണമല്ല, എന്റെ ഭർത്താവിനെ നീ പിടിച്ചു നിർത്തണേ അല്ല
എന്ന് ഭാര്യമാര് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്ന് വിളിച്ചു പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരിറ്റ് വെള്ളം നമ്മളുടെ ഭാര്യയുടെ വായ്ക്കകത്തേക്ക് നമ്മൾ എത്തിച്ചാൽ അതൊരു സ്വദഖയുടെ കൂലിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്താ സ്വലാത്തിന്റെ പവർ പോയാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സദാസമയത്തും ഇവരുമായിട്ട് എങ്ങനെ സന്തോഷത്തിന്റെ ജീവിതം നയിക്കാം എന്നുള്ളൊരു തയ്യാറെടുപ്പിലൂടെ ആയിരിക്കണം ബഹുമാനമുള്ള സഹോദരങ്ങളെ നമ്മൾ മുന്നോട്ട് പോകാൻ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹുവിൻ്റെ സുന്ദരമാക്കപ്പെട്ട സ്വർഗത്തിൽ നമ്മളെ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.